നളചരിതം ഒന്നാം ദിവസത്തിൽ നാല് രംഗങ്ങളായിട്ടാണ് കഥ പറയുന്നത്. രംഗം ഒന്നിൽ നാരദ മഹർഷി നിഷധ രാജ്യത്തെ നളനെ കാണാൻ വരുന്നതാണ് സന്ദർഭം. അപ്പോൾ നളനെ കാണാൻ വരികയും കുണ്ഡിനപുരിയിലൊരു സ്ത്രീയുണ്ട്, ദമയന്തി എന്നാണ് പേര്, അവൾ വളരെയധികം മനോഹരിയാണ്, സുന്ദരിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ദേവന്മാർ പോലും അവളെ വിവാഹം കഴിക്കാൻ വേണ്ടി മത്സരിക്കുകയാണ്. ഈ ഒരു മത്സരത്തിൽ നളനോട് പങ്കെടുക്കാൻ പറയുന്നു. അപ്പോൾ നളൻ പറയുന്നുണ്ട്, കേവലം ഒരു മനുഷ്യനായി ഞാൻ എങ്ങനെയാണ് ദേവന്മാരോടൊക്കെ മത്സരിച്ച് ആ സുന്ദരിയെ സ്വന്തമാക്കുക? ഈ സമയത്ത് നാരദൻ പറഞ്ഞത് കേട്ട് ദമയന്തിയിൽ നളൻ അനുരാഗം ഉണ്ടാകുന്നുണ്ട്. പക്ഷെ എങ്ങനെ അതിനുവേണ്ടി ശ്രമിക്കണമെന്നോ അതിനുള്ള കഴിവ് തനിക്കുണ്ടോ എന്നൊക്കെ നളൻ ആശങ്കപ്പെടുന്നുണ്ട്. അപ്പോൾ നാരദൻ എന്ത് ചെയ്യാണ്, ആത്മവിശ്വാസവും ആശംസകളും ഒക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാരദൻ വിട വാങ്ങുന്നു. അങ്ങനെ ദമയന്തിയെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ വന്ന് ഒരു മനസ്സമാധാനം ഇല്ലാതെ വളരെ ഒരു ഭ്രാന്തമായ അവസ്ഥയിൽ നളൻ എത്തിച്ചേരുകയാണ്. രംഗം രണ്ടിലേക്ക് വരുന്ന സമയത്ത് നളൻ്റെ കൊട്ടാരത്തിലെ ഒരു ഉദ്യാനത്തിൽ നളൻ ഇരിക്കുന്നതാണ് സന്ദർഭം. നളൻ ഇരിക്കുന്ന സമയത്ത് നളൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ദമയന്തിയെക്കുറിച്ചാണ്. ദമയന്തിയെ നേടാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് തൻ്റെ ഉദ്യാനത്തിൻ്റെ കുളത്തിൻ്റെ അരികിൽ ഒരു സ്വർണ്ണവർണ്ണത്തിലുള്ള ഒരു അരയന്നം വന്നിരിക്കുന്നത് നളൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. രംഗം മൂന്നിലേക്ക് എത്തുന്ന സമയത്ത് ഹംസവും നളനും തമ്മിലുള്ള സംസാരവും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നളൻ ഹംസത്തെ പിടിക്കാൻ വേണ്ടി പോകുന്നു. ഹംസം പറയുകയാണ് തന്നെ പിടികൂടരുതെന്നും കൊന്നുകളയരുതെന്നും പറയുന്നു, അപേക്ഷിക്കുന്നു. അപ്പോൾ നളൻ പറയുന്നു, ഞാൻ നിന്നെ കൊന്നു കൊന്നുകളയില്ല, ഞാൻ പിടികൂടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ സ്വതന്ത്രനാക്കുകയാണ്. ഇതിൽ സന്തുഷ്ടനായ ഹംസം രാജാവിൻ്റെ, നളനൊരു രാജാവാണ്, നിഷധ രാജ്യത്തെ രാജാവാണ്, രാജാവിൻ്റെ ഏതാഗ്രഹവും സഫലമാക്കാം എന്ന് പറയുന്നു. അപ്പോൾ തൻ്റെ വിരഹകാര്യത്തിനെക്കുറിച്ച്, അതായത് തനിക്ക് ദമയന്തിയെ നേടാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് ഹംസത്തിനോട് പറയുന്നു. അപ്പോൾ ഹംസം പറയുകയാണ്, പിന്നെ ദമയന്തി എങ്ങനെയായാലും നളൻ്റെ പ്രണയത്തെക്കുറിച്ച് അറിയിക്കും, ഞാനൊരു ദൂതനായി കുണ്ഡിനപുരിയിലേക്ക് പോവാം എന്നുള്ള കാര്യങ്ങൾ ഹംസം പറയുകയാണ്. രംഗം നാലിലേക്ക് എത്തുന്ന സമയത്താണ് ദമയന്തിയും തൻ്റെ തോഴിമാരും ഉദ്യാനത്തിൽ ഇങ്ങനെ വിഹരിച്ച് നടക്കുന്ന സമയത്ത് ഹംസം വരുന്ന നമുക്ക് പഠിക്കാനുള്ളൊരു സന്ദർഭത്തിലെത്തുന്നത്. രംഗം നാലിൽ നളൻ്റെ ഗുണഗണങ്ങളൊക്കെ കേട്ട് നളനിൽ അനുരക്തയായ ദമയന്തിയാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഉദ്യാനത്തിലിരിക്കുന്ന സമയത്ത് വണ്ടുകളും പൂക്കളും നല്ല കാലാവസ്ഥയൊക്കെ ഉണ്ടായിട്ടും ദമയന്തി അതൊന്നും ശ്രദ്ധിക്കാതെ നളനെക്കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് വ്യക്തികൾക്കും തമ്മിൽ തമ്മിൽ അറിയാതെ മനസ്സിലാക്കാതെ അവർക്ക് ഇഷ്ടമുണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിയുക. പക്ഷേ അവർ തമ്മിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ വണ്ടുകൾ മൂളുന്ന സമയത്ത് അത് അരോചകമായിട്ടാണ് ദമയന്തിക്ക് തോന്നുന്നത്. പൂവുകളുടെ സുഗന്ധം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എല്ലാം അതിൻ്റെ അർത്ഥത്തിലല്ല ദമയന്തി കണ്ടുകൊണ്ടിരുന്നത്. എല്ലാം വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ദമയന്തി കാണുന്നത്. ആ ഒരു കുളിർമയിൽ, പൂന്തോട്ടത്തിൻ്റെ കുളിർമയിലും വളരെയധികം ചൂടുള്ള കാലാവസ്ഥയൊക്കെ തോന്നുന്നതായിട്ടാണ് ദമയന്തിയുടെ മാനസികാവസ്ഥയാണ് അവിടെ ആട്ടക്കഥാകാരൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ദമയന്തിയുടെ മുന്നിലേക്കാണ് ഒരു മിന്നൽ പിണർ പോലെ ഒരു ഹംസം പറന്നിറങ്ങുന്നത്. അപ്പോൾ സ്വർണ്ണവർണ്ണത്തിലുള്ള ആ അരയന്നത്തെ കാണുമ്പോൾ തന്നെ ആരായാലും ആകർഷിക്കപ്പെടും. ദമയന്തിയും ആകർഷിക്കപ്പെടുന്നു. ദമയന്തിയുടെ അടു ദമയന്തി തൻ്റെ തോഴിമാരോട്, തോഴിമാർ കൂടിയുണ്ടായിരുന്നു, തോഴിമാരോട് മാറി നിൽക്കാൻ പറഞ്ഞുകൊണ്ട് ഹംസത്തിൻ്റെ അരികിലേക്ക് പോകുന്നു. അപ്പോൾ ഹംസം എങ്ങനെയാണ് പോകുന്നത്? ഒരു കാലടി വെച്ച് മറ്റേ കാല് വളരെ സാവധാനമാണ് മുന്നോട്ടേക്ക് വെക്കുന്നത്. അപ്പോൾ പക്ഷി വളരെ പതുക്കെ പതുക്കെ ഇങ്ങനെ പോയി പോയി ദമയന്തിയെ കൂടുതൽ അടുത്തേക്ക്, തോഴിമാരിൽ നിന്ന് അകറ്റി അടുത്തേക്ക് കൊണ്ടുവരാനാണ് ഇങ്ങനെ ഒരു തന്ത്രം പ്രയോഗിക്കുന്നത്. ഒന്ന് ഇപ്പോൾ പിടികിട്ടും, ഇപ്പോൾ പിടികിട്ടും എന്നുള്ള രീതിയിലാണ് ഹംസം ദമയന്തിയെ പിന്നിലേക്ക് ഇങ്ങനെ വരുത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ പോയി പോയി. അപ്പോൾ ദമയന്തി ദമയന്തിയോട് ഹംസം പറയുന്നുണ്ട്, ഈ ഒരു ഗഗനചാരിയായ എന്നെയാണോ നീ ഇങ്ങനെ പിടിക്കാൻ ശ്രമിക്കുന്നത്? അതെങ്ങനെയാണ് സാധ്യമാവുന്നത്? ഇത്രയും വലുതായിട്ടും നിൻ്റെ എന്താണ് നിൻ്റെ ചെറുപ്പം, ആ ഒരു ബാല്യകാലത്തുള്ള കുസൃതിയൊന്നും മാറിയിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെ നളൻ്റെ പ്രണയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോഴാണ് ഹംസം ദമയന്തിയിലുള്ള പ്രണയവും മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ആ രംഗത്തിൽ നടക്കുന്നത്. അപ്പോൾ അവസാനം ഈ ഒരു ദമയന്തിയുടെ പ്രണയം എത്രത്തോളം ശക്തമാണെന്നൊക്കെ ഹംസം പരീക്ഷിക്കുന്നുണ്ട്. വിവാഹത്തിനായിട്ട് ദമയന്തിയുടെ അച്ഛൻ രാജാവ്, കുണ്ഡിനപുരിയിലെ രാജാവ് മറ്റൊരു വിവാഹം കണ്ടെത്തുകയാണെങ്കിൽ നീ എങ്ങനെ ഇതിനെ അതിജീവിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഹംസം ചോദിച്ചറിയുന്നുണ്ട്. അതായത് നളനോട് താനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് എത്രത്തോളം ആധികാരികതയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഹംസം തിരിച്ചു പോകുന്നത്. ഇതാണ് രംഗം നാലിൽ വരുന്നത്. ശ്ലോകം ഒമ്പതിലെ പദം പതിമൂന്നാണ് പറയുന്നത്. അതിൽ ചരണം. കണ്ടാലെത്രയും കൗതുകമുണ്ടിതിനെ പണ്ടു കണ്ടീല ഞാൻ ഏവം വിധം കേട്ടുമില്ല. സ്വർണ്ണവർണ്ണമരയന്നം മഞ്ജുനാഥമിതു നിർണയമെനിക്കിണങ്ങുമെന്നു തോന്നും. തൊട്ടേനെ ഞാൻ കൈകൾ കൊണ്ട് തോഴിമാരെ കൈക്കൽ കിട്ടുകിൽ നന്നായിരുന്നു കേളി ചെയ്യുവാൻ. ക്രൂരനല്ല സാധുവത്രേ ചാരുരൂപൻ നിങ്ങൾ ദൂരെ നിൽപ്പിൻ എന്നരികിൽ ആരും വേണ്ട. അപ്പോൾ ദമയന്തി തൻ്റെ രാജ്യത്തിൻ്റെ ഉദ്യാനത്തിൽ വിഹരിക്കുകയാണ്. തോഴിമാരൊക്കെ കൂടെയുണ്ട്. പക്ഷേ ആ ഒരു തോഴിമാർ ഉദ്യാനത്തിലെ സൗന്ദര്യത്തെക്കുറിച്ച് പറയുന്നതൊന്നും ദമയന്തിക്ക് ആസ്വദിക്കാൻ കഴിയാത്തൊരു സന്ദർഭമാണ് ഇതിലുള്ളത്. ദമയന്തി നളനോടുള്ള പ്രണയത്തിൽ പരവശയായിക്കൊണ്ട് നളനെക്കുറിച്ച് മാത്രം, നളനെക്കുറിച്ച് കേട്ടറിഞ്ഞ കാര്യങ്ങൾ വെച്ച് നളനെക്കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ കഴിയുക. അപ്പോൾ തോഴിമാർ ആ ഒരു ഉദ്യാനത്തിലെ ഓരോ സൗന്ദര്യത്തെക്കുറിച്ചും പറയുന്നുണ്ട്. പൂക്കൾ, വണ്ടുകൾ, പക്ഷികൾ, മരങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ദമയന്തിക്ക് ഇതിലൊന്നും ഒരു താല്പര്യം പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല.
അവൾ വളരെയധികം അസ്വസ്ഥയായിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. വണ്ടുകൾ മൂളുന്ന സമയത്ത് ആ ഒരു പാട്ട് ആസ്വദിക്കാതെ അത് അരോചകമായി തോന്നുന്നു. പൂക്കളുടെ സൗന്ദര്യത്തിൽ അവൾക്ക് സൗന്ദര്യമൊന്നും ദൃഷ്ടി ദൃഷ്ടിയിൽ പെടുന്നില്ല. അങ്ങനെ തോഴിമാർ പറയുന്ന ഉദ്യാനത്തിലെ സൗന്ദര്യങ്ങളൊന്നും ആസ്വദിക്കാതെ പ്രണയപരവശയായി കിടക്കുന്ന ദമയന്തിയുടെ മുന്നിലേക്കാണ് നളനയച്ച ഹംസം വന്നിറങ്ങുന്നത്. സ്വർണ്ണവർണ്ണത്തിലുള്ള ആ ഒരു അരയന്നം പറന്നിറങ്ങുമ്പോൾ തന്നെ ദമയന്തിയെ അത്രയധികവും ആകർഷിക്കുന്നതാണ് നമുക്ക് പഠിക്കാനുള്ള ഭാഗത്തിൽ ആദ്യം തന്നെ കാണാൻ കഴിയുക. കാണാൻ അത്രയും മനോഹരമുള്ള മറ്റ് അരയന്നങ്ങളിൽ നിന്നും വ്യത്യസ്തനായിട്ടുള്ള ഒരു അരയന്നമാണ് നമ്മുടെ ഹംസം. സ്വർണ്ണവർണ്ണ നിറത്തിലാണ് അതുള്ളത്. അത് മാത്രമല്ല നല്ല മഞ്ജുനാഥമായിട്ടുള്ള സ്വരവുമാണ് അതിനുള്ളത്. അപ്പോൾ നമ്മളെ ദമയന്തി പറയുകയാണ്, ഞാൻ ഇതുവരെ ഇങ്ങനെയൊരു അരയന്നത്തെ കണ്ടിട്ടില്ല അല്ലേ, കൗതുകം തോന്നുന്ന ഈ അരയന്നത്തെ ഞാൻ കണ്ടിട്ടില്ല. സ്വർണ്ണവർണ്ണമാണ് ഇതിന്റെ ഭംഗി, പിന്നെ മഞ്ജുനാഥമായിട്ടുള്ള സ്വരമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു അരയന്നം എനിക്കിണങ്ങുമെന്ന് തോന്നുന്നു അല്ലേ. എന്താണ് ഞാൻ ആ ഇങ്ങനെയൊരു ശ്രേഷ്ഠയായ ഹംസം എനിക്ക് ഇണങ്ങുമെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ തൊട്ടേനെ അല്ലേ, തൊട്ടേനെ ഞാൻ കൈകൾ കൊണ്ട് തോഴിമാരെ കൈക്കൽ കിട്ടുകിൽ നന്നായിരുന്നു കേളി ചെയ്യുവാൻ. ഞാനിപ്പോൾ തൊട്ടേനെ, പക്ഷെ കിട്ടിയില്ല അല്ലേ. ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ എന്താണ്, കേളി ചെയ്യുവാൻ, കളിക്കാൻ വളരെ നല്ലതായിരുന്നു. ക്രൂരനല്ല സാധുവത്രി ചാരുരൂപൻ, നിങ്ങൾ ദൂരെ നിൽപ്പിൻ, എന്നരികിൽ ആരും വേണ്ട അല്ലേ. ഇത്രയും എന്താ പറയുക, ക്രൂരനല്ല സാധുവായിട്ടുള്ളൊരു ചാരുരൂപൻ, സുന്ദരനാണ് ആരെ, ഈ ഒരു അരയന്നം. അപ്പോൾ തോഴിമാരോടൊക്കെ പറയാണ്, നിങ്ങളൊക്കെ ദൂരെ മാറി നിൽക്കൂ, ഞാൻ പോയി ഹംസത്തെ പിടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദമയന്തി ആക്റ്റീവായി. ഇത്ര നേരം വിഷമിച്ചിരിക്കുന്ന ആ ഒരു ദമയന്തി എന്ത് ചെയ്യാണ്, ആ സന്തോഷത്തോടെ ഹംസത്തെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ പോവാണ്.